നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെതിരെ മൂന്ന് സേനകളും സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ 40 പാക് സൈനികരെ വധിച്ചുവെന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ 100-ൽ പരം ഭീകരരെ വധിച്ചുവെന്നും സേനാ മേധാവികളും DGMOയും ചേർന്നുള്ള വാർത്താ സമ്മേളനം വ്യക്തമാക്കി. കര, നാവിക, വ്യോമസേന മേധാവികൾ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ വിശദീകരണം. ഇന്ത്യ നേരിട്ട ആക്രമണങ്ങളെക്കുറിച്ചും രാജ്യം നൽകിയ തിരിച്ചടികളെക്കുറിച്ചുമുള്ള ദൃശ്യം കാണിച്ചുകൊണ്ടായിരുന്നു വാർത്താ സമ്മേളനം. ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യം വെച്ചത് തീവ്രവാദികളെ മാത്രമാണെന്ന് പ്രതിരോധ സേന പറഞ്ഞു. 100-ലധികം ഭീകരരെ വധിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിലും കണ്ടകാർ വിമാന റാഞ്ചലിലും ഭാഗമായ കൊടും തീവ്രവാദികളെ ഇല്ലാതാക്കാനായി. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് പ്രതിരോധ സേന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിർത്തി പ്രദേശങ്ങളിൽ രാത്രി ഡ്രോണുകൾ കണ്ടതായി റിപ്പോർട്ടുകൾ. രാജസ്ഥാൻ ജില്ലയിലെ ബാർമർ അതിർത്തിക്ക് സമീപത്താണ് ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടത്. ജില്ലയിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ വീടിനകത്ത് തുടരണമെന്നും ജാഗ്രത പുലർത്തണമെന്നും ബാർമർ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. തെക്കൻ കാശ്മീരിലെ അനന്ത്നാഗിലും ഡ്രോൺ കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. രാത്രി 9 മണിയോടെയാണ് ഡ്രോണുകൾ കണ്ടതെന്ന് പ്രദേശവാസികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കാശ്മീർ സർവകലാശാല ഈ മാസം 14 വരെ നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. കാശ്മീർ വിഷയത്തിൽ ആരും മധ്യസ്ഥത വഹിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി ഇന്ത്യ. ദീർഘകാലമായി നിലനിൽക്കുന്ന കാശ്മീർ തർക്കത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ US president Donald Trump വാഗ്ദാനം ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യ നയം വ്യക്തമാക്കിയത്. ഭാരതത്തിനെതിരെ പാകിസ്ഥാൻ നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ശക്തമായ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി narendra modi. പാകിസ്ഥാൻ വെടിയുതിർത്താൽ അതിനേക്കാൾ ശക്തമായി തിരിച്ചടിക്കുമെന്നും അതിന് സായുധ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. US vice president JD വാൻസുമായുള്ള phone സംഭാഷണത്തിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തി പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് അറിയണമെങ്കിൽ പാകിസ്ഥാനോട് ചോദിച്ചാൽ മതിയെന്നും ഒരിക്കലും നിവരാത്ത നായയുടെ വാലുപോലെയാണ് ഭീകരതയെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ലക്നൌവിൽ നടന്ന ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്ത്യ പാകിസ്ഥാനെതിരെ Operation Sindoor ആരംഭിച്ചപ്പോൾ ഇന്ത്യൻ നാവികസേന എല്ലാ രീതിയിലും സജ്ജരായിരുന്നുവെന്നും കറാച്ചി ഉൾപ്പെടെ കടലിലെയും കരയിലെയും തെരഞ്ഞെടുത്ത ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ പൂർണ്ണമായും പ്രാപ്തരായിരുന്നുവെന്നും വൈസ് അഡ്മിറൽ AN Pramod ഞായറാഴ്ച വ്യക്തമാക്കി. മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ കൃത്യതയുള്ള ആക്രമണങ്ങളിൽ 100-ലധികം തീവ്രവാദികൾ കൊല്ലപ്പെട്ടതിനു ശേഷം തീവ്രവാദികളുടെ ശവസംസ്കാര ചടങ്ങുകളുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അതിർത്തി പ്രദേശങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദികളുടെ അന്ത്യകർമ്മങ്ങളിൽ നിരവധി പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുത്തതായി അതിൽ കണ്ടിരുന്നു. ഞായറാഴ്ച ശവസംസ്കാര പ്രാർത്ഥനയിൽ പങ്കെടുത്ത പാകിസ്ഥാൻ സൈനികരുടെയും പഞ്ചാബ് പ്രവിശ്യയിലെ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേരുകൾ ഇന്ത്യൻ സായുധ സേന പുറത്തുവിട്ടു. ഇന്ത്യൻ പൈലറ്റ് തങ്ങളുടെ കസ്റ്റഡിയിലില്ലെന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കി. ഇതോടെ അൽ ജസീറ പുറത്തുവിട്ടത് വ്യാജ വാർത്തയാണെന്ന് തെളിഞ്ഞു. പാകിസ്ഥാന് അന്താരാഷ്ട്ര അപമാനം തുടരുന്നു. ഇനി ഒരിക്കലും പാകിസ്ഥാനിലേക്ക് തിരിച്ചു വരില്ലെന്ന് ന്യൂസിലാൻഡ് PSL cricket താരം സാരിൻ മിച്ചൽ. മിച്ചൽ മാത്രമല്ല, മിക്ക വിദേശ കളിക്കാരും എത്രയും വേഗം പാകിസ്ഥാൻ വിടാൻ ആഗ്രഹിക്കുന്നു.
വാർത്താ സമ്മേളനത്തിനിടെ രാഷ്ട്രീയ ഭരണാധികാരികളുടെ ആജ്ഞകൾ പാലിക്കുന്ന പ്രൊഫഷണൽ ആർമിയാണ് തങ്ങളെന്ന് പാക് സൈന്യം പറഞ്ഞു. പാക് സൈന്യത്തിന്റെ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഉറക്കം തൂങ്ങുന്നത് കാണാമായിരുന്നു. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ ജമ്മുകാശ്മീരിൽ ജീവൻ നഷ്ടമായവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി omar abdullah. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് പിന്നാലെ കാശ്മീരിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വ്യാപക ഷെല്ലാക്രമണമാണ് ഉണ്ടായിരുന്നത്. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഡ്രോണുകളെ ഇന്ത്യൻ സേന വെടിവെച്ചിട്ട് രാത്രിയുടെ നടുക്കുന്ന ഓർമ്മയിലാണ് ബാരാമുല്ലയിലെ ജനങ്ങൾ. സംഭവിക്കുന്നത് എന്താണെന്ന് പോലും തുടക്കത്തിൽ മനസ്സിലാക്കാനായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. Operation Sindoor എന്ന പേരിൽ ഇന്ത്യൻ സൈന്യം നടപടി സ്വീകരിച്ചതിനു ശേഷം പാകിസ്ഥാൻ ഓഹരി വിപണിയിൽ വലിയ ഇടിവുണ്ടായി. 3 ദിവസത്തിനുള്ളിൽ വിപണി മൂല്യം 1.3 ട്രില്യൺ കുറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാന്റെ ഓഹരി വിപണി 6%-ലധികം ഇടിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് ഒരു മണിക്കൂർ വ്യാപാരം നിർത്തിവെക്കേണ്ടി വന്നു. കഴിഞ്ഞ 3 വ്യാപാര സെഷനുകളിലായി പാകിസ്ഥാന്റെ ഓഹരി വിപണിയുടെ വിപണി മൂലധനത്തിൽ വൻ നഷ്ടമാണ് സംഭവിച്ചത്. അതിർത്തിയിൽ നടന്ന വെടിവെപ്പിൽ ഒരു BSF ജവാനു കൂടി വീരമൃത്യു. കോൺസ്റ്റബിൾ ദീപക് ചിംഗാം ആണ് വീരമൃത്യു വരിച്ചത്. RS പുരയിലാണ് വെടിയേറ്റത്. ഇതോടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ പാക് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ എണ്ണം 6ആയി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ ഹൈദരാബാദിലെ കറാച്ചി ബേക്കറിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ഒരു വിഭാഗം. ബേക്കറി ഉടമകളോട് പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് ആക്രമണം. ആക്രമണത്തിൽ ബേക്കറിയുടെ സൈൻ ബോർഡുകൾ തകർത്തു. ഉച്ചയോടുകൂടിയെത്തിയ സംഘം പാകിസ്ഥാൻ മുർദാബാദ്, ഭാരത് മാതാ കി ജയ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ആക്രമിക്കുകയായിരുന്നു എന്നാണ് വിവരം. എന്നാൽ തങ്ങളുടെ ബ്രാൻഡ് ഹൈദരാബാദിൽ നിന്ന് തന്നെ രൂപം നൽകിയതാണെന്നും കറാച്ചി എന്ന പേര് അതിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണെന്നും ബേക്കറി ഉടമകൾ പ്രതികരണവുമായി മുന്നോട്ട് വന്നു. 1953-ലാണ് ഹൈദരാബാദിൽ പ്രശസ്തമായ കറാച്ചി ബേക്കറി സ്ഥാപിക്കപ്പെടുന്നത്. പാകിസ്ഥാനുമായുള്ള ഇന്നലത്തെ വെടിനിർത്തൽ കരാറിനെ തുടർന്ന് modi സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയ കോൺഗ്രസ്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തെ കോൺഗ്രസ് പ്രദർശിപ്പിച്ചപ്പോൾ 1971-ലും 1925-ലും സാഹചര്യങ്ങൾ സമാനമല്ലെന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ശശി തരൂർ പറഞ്ഞു. ഇതോടെ കോൺഗ്രസ് വെട്ടിലായി. ഇന്ത്യ പാക് പ്രശ്നം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ദേശീയ പ്രതിരോധ ഫണ്ടിലേക്ക് തന്റെ ഒരു മാസത്തെ ശമ്പളവും ഒരു സംഗീത പരിപാടിക്ക് കിട്ടുന്ന പ്രതിഫലവും സംഭാവന നൽകി സംഗീത ഇതിഹാസം ഇളയരാജ. തീവ്രവാദത്തെ തുടച്ചു നീക്കി നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്ന സൈനിക നായകരുടെ വീരദൌത്യത്തിന് അഭിനന്ദനങ്ങളെന്നും ഇളയരാജ പറഞ്ഞു. ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെ ആക്രമിച്ചുവെന്നും വെടിനിർത്തണമെന്ന് US president ആവശ്യം ഇന്ദിരാഗാന്ധി തള്ളിയെന്നും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രണ്ട് രാജ്യങ്ങളാക്കി പാകിസ്ഥാനെ വെട്ടിമുറിച്ചെന്നുമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് അനുകൂല സംഘങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇതിന് ചുട്ട മറുപടിയാണ് BJP നൽകുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്തെ പാകിസ്ഥാൻ അല്ല ഇന്നത്തെ പാകിസ്ഥാൻ. ഇന്ന് പാകിസ്ഥാൻ ഒരു ആണവ ശക്തിയാണ്. ആ ആണവശക്തിയുള്ള പാകിസ്ഥാനെ അവരുടെ രാജ്യത്ത് കയറി ആക്രമിച്ചു എന്നതാണ് മോദിയുടെ ധീരത.
ഇന്ത്യയെ തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളായ CNN, BBC, New York Times, Guardian എന്നിവയുടെ ചുവട് പിടിച്ച് ഇന്ത്യൻ പാക് യുദ്ധസമയത്ത് ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ച മാത്യു സാമുവൽ ചവറ്റുകുട്ടയിലേക്ക്. പാകിസ്ഥാൻ ഇന്ത്യയുടെ 5 വിമാനങ്ങൾ തകർത്തു എന്ന് നുണ പറയുമ്പോൾ 5 അല്ല 7 വിമാനങ്ങൾ തകർത്തു എന്ന വലിയ നുണ പറയാൻ ശ്രമിക്കുകയായിരുന്നു മാത്യു സാമുവൽ. തനിക്ക് എയർ മാർഷലിനെ അറിയാമെന്നും അയാളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ കാര്യങ്ങൾ പറയുന്നതെന്നും യുദ്ധകാര്യങ്ങൾ പറയുമ്പോൾ മാത്യു സാമുവൽ അവകാശപ്പെട്ടിരുന്നു. ഇത് പച്ചക്കള്ളമാണെന്ന് മേജർ രവി സ്ഥിരീകരിച്ചിരുന്നു. ജമ്മുകാശ്മീർ ജനറൽ സുചീന്ദ്രനെ ഒരു യുദ്ധസമയത്ത് ആർക്കും ബന്ധപ്പെടാൻ കഴിയില്ലെന്നും ആ വ്യക്തിയെ ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ച വസ്തുതകളാണ് താൻ പറയുന്നതെന്ന മാത്യു സാമുവലിന്റെ അവകാശവാദം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും മേജർ രവി പറഞ്ഞിരുന്നു. News desk Janmabhumi.